നമസ്കാരം. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്തായിരുന്നു കേരളീയത്തിന് പിന്നാലെ കോടികൾ ധൂർത്തടിച്ചുകൊണ്ട് നമ്മുടെ ഇടത് സർക്കാരില്ലേ അവരൊരു നവകേരള സദസ്സ് ടൂർ അങ്ങ് പോയത്. ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്കെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നവകേരള യാത്രയെങ്കിലും ജനങ്ങളെ ഒന്ന് നേരിട്ട് കാണുവാനോ പരാതി വാങ്ങുവാൻ പോലും സർക്കാർ തയ്യാറായിരുന്നില്ല. നിരവധി വിമർശനങ്ങൾ തന്നെയാണ് ഇതിനെതിരെ ഉയർന്നു വന്നത്. എന്നിട്ടും കേരളീയം വീണ്ടും നടത്തണമെന്നാണ് ബജറ്റിൽ നമ്മുടെ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ കേരളീയം കൊണ്ട് ആർക്കാണ് നേട്ടമുണ്ടായതെന്ന് വിവരിക്കുന്ന M L A P K ബഷീറിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ രാജീവൊക്കെ അത്യാവശ്യം വിവരമല്ല, ഒരു കോമൺ സെൻസിലെ ഒരു ബുദ്ധിയിലെ സാധനമാണ് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ഇങ്ങനുണ്ടോ ഒരു പരാതി ഇരുപത് ആള് പോയിട്ട് ഒരു നൂറാളിക്ക് ഒരു അയ്യഞ്ചിച്ച പരാതിയൊക്കെ നിങ്ങൾ വാങ്ങണ്ടേ? നിങ്ങളെ കൈക്ക് നിങ്ങൾ എവിടെ പോയി വാങ്ങിയത്? സർ, ഒരു പരാതി ഒരു പോയി ഒറ്റ തഹസിൽദാർക്ക് പരാതി കൊടുത്തിട്ട് ഒരു കാര്യം തീരുമാനമായി. അവസാനം നവ കേരള സദസ്സിൽ പോയി. കേരള സദസ്സിൽ പോയപ്പോ ഓ പോയുണ്ട് പരാതി കൊടുക്കുമ്പോ പിന്നെ അത് വാങ്ങണം ആ തഹസിൽദാരാ സർ. പിന്നെ സാർ ആ തഹസിൽദാരാണ്. അത് സാർ ഈ മൂത്രക്കല്ലിന്റെ അസുഖം ഉണ്ടായപ്പോ ഒറ്റ നമ്മളെ നാട്ടില് ഒറ്റ പറഞ്ഞു കോഴിക്കോട് നല്ല ഡോക്ടർ ഉണ്ട്, അവിടെ നിന്ന് പോയി നോക്കുക. ഓൻ കോഴിക്കോട് ചോദിക്കുമ്പോ ഓനെ കാണിച്ച ആ ഡോക്ടറെ ഞാൻ അപ്പോൾ മൂത്രക്കല്ലിന് നോക്കാൻ അവിടെ സ്പെഷ്യലിസ്റ്റ്. അതേമാതിരിയാ സാർ ഇവരെ കാര്യത്തിലെ പരാതികൾ സ്വീകരിക്കുന്നത് ആരാ? നിങ്ങളത് ആലോചിക്കുക. ഇങ്ങനെ എന്തെങ്കിലും തീരുമാനമുണ്ടോ? എന്താ ഉള്ളത്? ഇരുപത് മന്ത്രിമാരിങ്ങനെ വന്ന് എല്ലാവരും നല്ല പുതിയാപ്പിളായി ഇരുപത് ആളും ഇവിടുന്ന് തേട്ടം പോണ മാതിരി കാസർഗോഡ് നിങ്ങളുടെ തിരുവനന്തപുരത്തേക്ക് നാൽപ്പത്തിരണ്ട് ദിവസം എന്നിട്ട് ഇങ്ങനെ വിഭവസമൃദ്ധമായിട്ടുണ്ട്. എല്ലാത്തിന്റെ വെയിറ്റ് ആറേ കിലോ നിങ്ങളുടെ കൂടി നല്ല നാട്ടുകാർക്ക് അത് പ്രയോജനം ഉണ്ടായി.
വളരെ രസകരമായ ഒരു ഉദാഹരണത്തിലൂടെ കേരളീയം കൊണ്ട് ആർക്കാണ് നേട്ടമുണ്ടായതെന്ന് വിവരിക്കുന്ന M L A P K ബഷീറിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. പി കെ ബഷീറിന്റെ ഉദാഹരണം കേട്ട് നമ്മുടെ സ്പീക്കറിലെ എൻ shamseer അദ്ദേഹം പോലും പൊട്ടിച്ചിരിക്കുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. കാരണം ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്കെന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ ടൂറിൽ പരാതികൾ മന്ത്രിമാർ നേരിട്ട് വാങ്ങിക്കാത്തതിനെ പി കെ ബഷീർ കണക്കിന് തന്നെ വാരിയിലക്കിയിട്ടുണ്ട്. പി കെ ബഷീർ പറയുന്നത് പോലെ ഇരുപത് മന്ത്രിമാര് കൂടി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നാൽപ്പത്തിരണ്ട് ദിവസം ടൂർ നടത്തി വിഭവസമൃദ്ധമായ ഭക്ഷണവും കഴിച്ച എല്ലാവരുടെയും ഭാരം ആറേഴ് കിലോ കൂടിയതല്ലാതെ നാട്ടുകാർക്ക് എന്ത് പ്രയോജനമാണ് ഇതുകൊണ്ടുണ്ടായത്? തീർച്ചയായും നാട്ടുകാർ ചോദിക്കുന്ന ചോദ്യം തന്നെയാണ് പ്രതിപക്ഷ എം എൽ എയും നിയമസഭയിൽ ചോദിച്ചിരിക്കുന്നത്. കാരണം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് നീങ്ങുന്നത്, ഖജനാവിൽ കാശില്ല എന്ന് സർക്കാർ തന്നെ സമ്മതിച്ചിരുന്നു. എന്നിട്ട് അതിന്റെ ഇടയിലാണ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഇവരിങ്ങനെ യാത്രയും പോയത്. അതിലെന്തായാലും തെല്ലൊന്നുമല്ല ജനങ്ങളിൽ പ്രതിഷേധമുണ്ടായതും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനോ പരാതി പരിഹരിക്കാനോ ഒരിക്കലും സർക്കാർ ഇതിലൂടെ ശ്രമിച്ചിട്ടില്ല. മറിച്ച് ഓരോ വേദികളും വെറും രാഷ്ട്രീയ പ്രചാരണ വേദികൾ മാത്രമായി തീരുകയായിരുന്നു. എന്നിട്ടാണ് കേരളീയം പോലുള്ള പരിപാടികൾ സംസ്ഥാനത്തിന് ആവശ്യമാണെന്നും അതിന് പത്ത് കോടി രൂപ വരെ സംസ്ഥാന ബജറ്റിൽ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്.
തീർച്ചയായും കടത്തിൽ മുങ്ങിയിരിക്കുന്ന കേരളത്തെ മുഴുക്കടത്തിലേക്ക് തന്നെയാണ് സർക്കാർ ഇപ്പോൾ തള്ളിയിടുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.